ഇരിങ്ങോൾക്കാവിനെ സംബന്ധിച്ച് ഇരിങ്ങോൾക്കാവ് പിടിയാനെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പേരെടുത്ത അന്നത്തെ കാലത്ത് ഇപ്പോഴും ആനക്കാർ ഓർത്തു വെക്കുന്ന ഒരുപാട് നല്ല നല്ല ഓർമ്മകളുള്ള ഒരു ആനയാണ്. അപ്പം ആനയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വിഷ്ണുചേട്ടനെ സംബന്ധിച്ചിടത്തോളം ആ ഇരിങ്ങോൾക്കാവ് ആനയുടെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ആനയുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇരിങ്ങോൾക്കാവ് ആനയെ സംബന്ധിച്ച് ആന ഒരു എന്താ പറയുക, നല്ലൊരു ഒത്തൊരു പിടിയാന, ഒരുമാതിരി കയ്യിരിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പിടിയാനയാണ് അത് അന്ന് ഇരിങ്ങോൾക്കാവിലെ ആന. അപ്പം അന്ന് ഈ ഹരിച്ചേട്ടൻ നിൽക്കുന്നോട് എനിക്ക് നിന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ചട്ടമാക്കി തന്നതുകൊണ്ട് ആനയിൽ നിന്ന് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
കുഴപ്പമില്ല.
പിന്നെ എൻ്റെ നിന്നൊക്കെ ആന തെറ്റി കറങ്ങി തിരിഞ്ഞുമൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ദേഹോപദ്രവമൊന്നും ആന ഏൽപ്പിച്ചിട്ടില്ല.
ഏൽപ്പിച്ചിട്ടില്ല.
എന്നാൽ അതിന് മുന്നേ നിന്നവരെയൊക്കെ ആന ദേഹം ഉപദ്രവിച്ചിട്ടുണ്ട്. ഹരിച്ചേട്ടൻ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം എനിക്ക് പെട്ടെന്ന് ആനയെ ചട്ടമാക്കി തന്നത്. കാര്യം കൂട്ടത്തിലൊക്കെ നടന്ന് ആന നടന്ന് നമ്മളിതിൻ്റെ കൂട്ടത്തിലൊക്കെ വന്നതാണെന്നൊക്കെ എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഈ ചട്ടമില്ലാതെ കൂട്ടത്തിൽ കിടക്കുന്ന എനിക്ക് ഭയങ്കര ഏനക്കേടാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പം അത് വരാണ്ടിരിക്കാനായിരിക്കും പുള്ളി അന്ന് തന്നെ എനിക്ക്. പിന്നെ പുള്ളിക്ക് അന്ന് ഈ കണ്ണിന് കാഴ്ചക്കുറവൊക്കെ ഉള്ളതാണ്. പുള്ളി വീട്ടിൽ പോയിട്ട് വരാനുമൊക്കെ സൗകര്യത്തിന് എനിക്ക് പെട്ടെന്ന് ആന ചട്ടമാക്കി തന്നു.
ചട്ടമാക്കി.
എനിക്കും വലുതായിട്ട് കാര്യങ്ങൾ ഈ തീറ്റ വെട്ടി ആനയെ കൊണ്ട് എടുപ്പിച്ചുകൊണ്ട് വരാം, ഇനി അത്യാവശ്യം ഇരുത്തി കുളിപ്പിക്കാനും ഒക്കെ എനിക്കറിയത്തുള്ളൂ. ഞാൻ കുളിപ്പിരുന്നു അത്ര വൃത്തിയൊന്നും അതിൻ്റെ കാര്യം നമ്മുടെ കഴിക്കുന്നു അന്ന് കൃത്യമായിട്ടറിയാം. നല്ല മെയ്ക്കെട്ടിയുള്ള ഒരു ആനയായിരുന്നു. അപ്പം എന്നാലും എന്നെ കൊണ്ടാവുന്ന വിധമൊക്കെ ഞാനൊരു വർഷം 1.5 വർഷത്തോളം ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ.
തൂത്തുവിടുമായിരുന്നു.
അപ്പം അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് ചെയ്താണ് നമ്മളാ പഴക്കം പണി എന്നുള്ള രീതി പഴക്കമായത്.
പഴക്കമായത്.
അപ്പം അത് ആന ഇതേപോലെ നടക്കൊരു ചെറിയ കംപ്ലൈൻറ്റ് പോലെ ചെറിയ നീര് പോലായി. അത് ഒരു മരക്കുറ്റി കയറിയിരുന്നതാണ്.